ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ മത്സരിക്കുമെന്ന റിപ്പോർട്ടർ വാർത്ത തള്ളാതെ Kerala Congress M general secretary Stephen George. കടുത്തുരുത്തിയിലോ പാലായിലോ ജോസ് കെ മാണി മത്സരിക്കുമെന്ന് സ്റ്റീഫൻ ജോർജ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. പാലായിൽ ഇത്തവണ താൻ തന്നെ മത്സരിക്കുമെന്നായിരുന്നു മാണി സി കാപ്പന്റെ പ്രതികരണം.
പാലായേക്കാൾ സുരക്ഷിതം കടുത്തുരുത്തി എന്ന വിലയിരുത്തലാണ് മണ്ഡലമാറ്റത്തിന് കളമൊരുങ്ങുന്നത്. കഴിഞ്ഞ തവണ സ്റ്റീഫൻ ജോർജാണ് കടുത്തുരുത്തിയിൽ കേരള കോൺഗ്രസ് എമ്മിനായി മത്സരിച്ചത്. 2943 വോട്ടിന് മോൻസ് ജോസഫിനോട് പരാജയപ്പെട്ടു. എന്നാൽ തൊട്ടുമുൻപത്തെ തെരഞ്ഞെടുപ്പിലെ 42,256 വോട്ടിന്റെ ഭൂരിപക്ഷം ഒറ്റയടിക്ക് കുറയ്ക്കാനായതാണ് കേരള കോൺഗ്രസ് എമ്മിന് ആത്മവിശ്വാസം നൽകുന്നത്. മണ്ഡലം ജോസ് കെ മാണിക്കായി ഒഴിഞ്ഞു നൽകുന്നതിൽ പ്രശ്നമില്ല എന്ന സൂചനകളാണ് സ്റ്റീഫൻ ജോർജ് നൽകുന്നത്.
അല്ല, അത് വരട്ടെ, അതിനൊന്നും സമയമായില്ലല്ലോ. അത് പല ഘടകങ്ങളല്ലേ, എല്ലാം കൂടെ പരിശോധിച്ചതിന് ശേഷം പാർട്ടി ഒരു തീരുമാനമെടുക്കുന്ന സമയത്തല്ലേ അത് പറയാൻ കഴിയും. അത് ജോസ് കെ മാണിക്കും പറയാൻ കഴിയില്ല, എനിക്കും പറയാൻ കഴിയില്ല.
കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം പാലാ വൈകാരിക മണ്ഡലമാണ്. എന്നാൽ പാർട്ടി ചെയർമാൻ തുടർച്ചയായി പരാജയപ്പെട്ടാൽ പാർട്ടിക്ക് ക്ഷീണം ചെയ്യുമെന്ന വിലയിരുത്തലുമുണ്ട്. പാലായിലേക്ക് മറ്റൊരാളെ പരിഗണിച്ച് ചെയർമാൻ സുരക്ഷിതമായ മണ്ഡലത്തിൽ മത്സരിക്കട്ടെ എന്ന പാർട്ടിക്കുള്ളിൽ ഉയർന്ന ചർച്ചകളാണ് മണ്ഡലമാറ്റത്തിന് സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത്. 65 മുതൽ കേരള കോൺഗ്രസ് കോട്ടയായിരുന്ന പാലായിൽ കെ എം മാണിയുടെ മരണശേഷം രണ്ട് തെരഞ്ഞെടുപ്പിലും വിജയിച്ചത് മാണി സി കാപ്പനാണ്. ഇത്തവണയും താൻ തന്നെ മത്സരിക്കുമെന്ന് മാണി സി കാപ്പൻ പറഞ്ഞു.
പാലാ സീറ്റ് എന്തിനാ വിട്ടു കൊടുക്കും? ഞാൻ 15,378 വോട്ടിന് ജയിച്ച പാല, അതിനുള്ള ക്ലെയിം എന്താ? അത് ചോദിക്കാൻ പോലും പാടുണ്ടോ?
Reporter Akhil in reporter, Kottayam.